ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നാം ആരാധനാക്രമത്തിലെ ക്രമവത്സരത്തിൻ്റെ ഒരു പുതിയ വർഷം ആരംഭിക്കുകയാണ് ഈ ആഗമനകാലത്തോടുകൂടെ. ഈ ഞായറാഴ്ച മുതൽ നാം ആഗമനകാലം ആരംഭിക്കുകയാണ്. എന്താണ് ഈ ആഗമനകാലം? ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി, ക്രിസ്തുമസിന് വേണ്ടി ഒരുങ്ങാനുള്ള ദിവസങ്ങളാണവ. ഈ ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഇത്രമാത്രം ഒരുങ്ങാൻ 2000 വർഷങ്ങൾക്ക് മുന്നേ ജനിച്ച് 33 വർഷം ജീവിച്ച് മരിച്ചുപോയ ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഇത്രമാത്രം ഒരുങ്ങേണ്ടതൊരാവശ്യമാണ്. ഈ ഒരു ചോദ്യത്തിന് ഉത്തരമാണ് നമുക്ക് ലൂക്കായുടെ സുവിശേഷത്തിൽ 2-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങളിൽ സുവിശേഷകൻ പറഞ്ഞു വയ്ക്കുന്നത്. ആട്ടിടയന്മാർക്ക് ദൈവദൂതന്മാർ യേശു രക്ഷകൻ ജനിച്ചു എന്ന സദ്വാർത്ത കൊടുക്കുമ്പോൾ പറയുന്ന വാക്യങ്ങൾ: ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിൻ്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത, സകല ജനത്തിനും വേണ്ടി ഒരു രക്ഷകൻ ജനിച്ചിരിക്കുന്നു. ഈ സന്ദേശം തന്നെ വൃദ്ധനായ ശിമയോൻ എന്ന പ്രവാചകൻ ദേവാലയത്തിൽ ഉണ്ണീശോയെ കാഴ്ചവെക്കാൻ കൊണ്ടു ചെന്നപ്പോൾ പറയുന്നുണ്ട് 31-ാം വാക്യത്തിൽ, സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടു കഴിഞ്ഞു. സകല ജനത്തിനും വേണ്ടി ക്രിസ്തു ജനിച്ചത്, രക്ഷകനായി ഭൂമിയിലേക്ക് പിറന്നത് ക്രിസ്ത്യാനികൾക്ക് വേണ്ടി മാത്രമല്ല, സകല ജനതകൾക്കും വേണ്ടിയുള്ള ഒരു സദ്വാർത്തയാണത്. ഈ സദ്വാർത്തയ്ക്ക് വേണ്ടി നാം ലോകം അനാദികാലം മുതലേ ഒരുങ്ങിയതാണ്. ബാലാം പ്രവാചകൻ എന്ന ഇതിൻ്റെ ഒരു സന്ദേശം നമുക്ക് നൽകുന്നുണ്ട്. സംഖ്യയുടെ പുസ്തകത്തിൽ കിഴക്ക് നിന്ന് ഒരു നക്ഷത്രം ഉദിക്കും, അവൻ്റെ ചെങ്കോൽ ഉയർന്നിരിക്കും. ഈ ഒരു വലിയ സന്തോഷത്തിൻ്റെ സദ്വാർത്ത. ഓക്കെ, അതെല്ലാം ശരിയാണ്. പക്ഷേ എന്താണ് ഇന്ന് ഈ ക്രിസ്തുമസ് ആഘോഷത്തിൻ്റെ പ്രാധാന്യം? ഇന്ന് നാം എന്തുകൊണ്ട് ഈ ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഇത്ര ഒരുക്കത്തോടെ കാത്തിരിക്കണം? അപ്പോസ്തല പ്രവർത്തനങ്ങൾ 1-ാം അധ്യായം 10ഉം 11ഉം വാക്യങ്ങളിൽ നമുക്കതിൻ്റെ ഉത്തരമുണ്ട്. അവൻ ആകാശത്തിലേക്ക് പോകുന്നത് അവർ നോക്കി നിൽക്കുമ്പോൾ വെള്ളവസ്ത്രം ധരിച്ച രണ്ടുപേർ അവരുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടു പറഞ്ഞു, അല്ലയോ ഗലീലിയരെ, നിങ്ങൾ ആകാശത്തിലേക്ക് നോക്കി നിൽക്കുന്നത് എന്ത്? നിങ്ങളിൽ നിന്ന് സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ട യേശു സ്വർഗത്തിലേക്ക് പോകുന്നതായി നിങ്ങൾ കണ്ടതുപോലെ തന്നെ തിരിച്ചു വരും. നാം ഇപ്പോൾ കൂടുതലായി ഒരുങ്ങുന്നത് കഴിഞ്ഞുപോയ ക്രിസ്തുമസിൻ്റെ ഓർമ്മ തിരുനാൾ മാത്രമല്ല, നമ്മളിൽ നിന്നും എടുക്കപ്പെട്ട, ഈ ഭൂമിയിൽ നിന്നും സ്വർഗത്തിലേക്ക് കയറിപ്പോയ യേശു തിരിച്ചു വരും. ആ യേശുവിൻ്റെ തിരിച്ചു വരവിന് വേണ്ടിയാണ് നാം കാത്തിരിക്കുന്നത്. ഈ തിരിച്ചുവരവ് എങ്ങനെയായിരിക്കും എന്ന് നമ്മൾ ഓരോരുത്തരുമാണ് തീരുമാനിക്കേണ്ടത്. ലൂക്കായുടെ സുവിശേഷത്തിൽ, മത്തായിയുടെ സുവിശേഷത്തിൽ, മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ എല്ലാം കൃത്യമായിട്ട് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ രണ്ടാം വരവിനെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നത് ഒരു വിധിയാളനായി, വിധിക്കുവാനായി കയ്യിൽ വടിയുമായി ശിക്ഷയുമായി വരുന്ന ഒരു യേശുവിനെ ആയിരിക്കാം. പക്ഷേ യേശു നമുക്ക് കാണിച്ചു തന്നത് അങ്ങനത്തെ ഒരു രക്ഷകൻ്റെ രണ്ടാം വരവിനെയല്ല. അവിടുന്ന് കാണിച്ചു തന്നത് മണവാളന് വേണ്ടി കാത്തിരിക്കുന്ന കന്യകമാരുടെ ഒരു ഉപമയിലൂടെയാണ്. അതായത് എണ്ണയിൽ വിളക്കിൽ എണ്ണയുമായി, അതോടൊപ്പം കുപ്പിയിൽ എണ്ണയുമായി രക്ഷകൻ്റെ മണവാളൻ്റെ വരവ് എത്ര വൈകിയാലും അവർ ഏറ്റവും ജാഗ്രതയോടുകൂടി കാത്തിരിക്കുന്ന കന്യകമാരെ പോലെ ആയിരിക്കണമെന്നാണ് ഈശോ നമ്മളെ പഠിപ്പിച്ചത്. ഒരു മണവാളന് വേണ്ടി ആരും ദുഃഖിച്ച് കാത്തിരിക്കാറില്ല, ആരും ആകുലതയോടുകൂടി കാത്തിരിക്കാറില്ല, ആരും വിഷമിച്ച് ഇനി എന്തായിരിക്കുമെന്ന് ചിന്തിക്കാറില്ല. കാരണം മണവാളന് വേണ്ടി മണവാട്ടി ജീവൻ അർപ്പിച്ചതാണ്. മണവാട്ടിയുടെ ഏക ആനന്ദം മണവാളനോട് കൂടെ ആയിരിക്കുകയാണ്. ഈ ഒരു ആനന്ദത്തിൻ്റെ ആ നിമിഷമാണ് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവ്. അത് എന്നായിരിക്കും എന്നതിനെക്കുറിച്ച്, എങ്ങനെയായിരിക്കും എന്നതിനെക്കുറിച്ച് നമ്മൾ ആകുലപ്പെടേണ്ട. നമുക്ക് ഒരു കാര്യം ഉറപ്പാണ്, ക്രിസ്തു വരും, അവൻ വരും. അവൻ എൻ്റെ ആത്മാവിൻ്റെ മണവാളനാണ്. എൻ്റെ ആത്മാവിൻ്റെ മണവാളൻ എന്നെ തൻ്റെ പ്രിയതമയെ സ്വീകരിക്കുവാൻ വാനമേഘങ്ങളിൽ എഴുന്നള്ളുമ്പോൾ ഞാൻ എത്രമാത്രം ഒരുങ്ങിയായിരിക്കും ഇരിക്കുക. ഈ ഒരു സന്ദേശമാണ് തിരുസഭ ആഗമനകാലത്തിലൂടെ നമുക്ക് നൽകാൻ ആഗ്രഹിക്കുന്നത്. ക്രിസ്തുവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന, ക്രിസ്തുവിൻ്റെ വരവിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന കന്യകമാർ, ഒരുങ്ങിയിരിക്കുന്ന കന്യകമാർ, എപ്പോൾ വന്നാലും എപ്പോൾ വന്നാലും സ്വീകരിക്കുവാൻ തക്കവിധം ഒരുങ്ങിയിരിക്കുന്ന കന്യകമാരെ പോലെ നമുക്ക് ആയിരിക്കാൻ ആഗ്രഹിക്കാം. അതിനുവേണ്ടി പ്രാർത്ഥിക്കാം. അതിനുവേണ്ടി നാം എത്ര അയോഗ്യരാണെന്ന് കരുതിയാലും നമ്മുടെ മണവാളൻ നമ്മുടെ അയോഗ്യതകളെയല്ല നോക്കുന്നത്, നമ്മുടെ ആഗ്രഹത്തെയാണ്. അവനോട് കൂടെ ആയിരിക്കുവാനുള്ള നമ്മുടെ ആഗ്രഹത്തെ. ആ ആഗ്രഹം നമുക്ക് ക്രിസ്തുവിന് സമർപ്പിച്ചുകൊണ്ട് ഈ ആഗമനകാലം ഒരു യഥാർത്ഥമായ ക്രിസ്തുവിൻ്റെ വരവിനെ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ സ്വീകരിക്കുവാൻ, നമ്മുടെ ജീവിതത്തിൽ സ്വീകരിക്കുവാൻ, നമ്മുടെ ആത്മാവിനെ സമർപ്പിച്ചുകൊണ്ട് സ്വീകരിക്കുവാനുള്ള വലിയ ഒരു ആഘോഷമായി മാറട്ടെ, വലിയ ഒരു കാത്തിരിപ്പ്, സന്തോഷത്തിൻ്റെ സ്നേഹത്തിൻ്റെ കാത്തിരിപ്പായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവരെയും, എന്നെയും നമ്മെ ഓരോരുത്തരെയും ക്രിസ്തു അവിടുത്തെ രക്ഷാകരമായ കൈകളാൽ നമ്മെ പൊതിഞ്ഞു പിടിക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. നമുക്ക് ക്രിസ്തുമസിന് വേണ്ടി 10 കന്യകമാരിൽ വിവേകവതികളായ 5 കന്യകമാരിൽ ഒരാളായി മാറാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ. ആമേൻ.